ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ദൈവവചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 43 മുതൽ 48 വരെയുള്ള വാക്യങ്ങൾ. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അതുതന്നെ ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുവെങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അതുതന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നാം എല്ലാവരും അടിസ്ഥാനപരമായ പ്രതീക്ഷകളെക്കുറിച്ചും നാം എല്ലാവരും ക്രിസ്ത്യാനികളായിരിക്കുക എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥത്തെക്കുറിച്ചും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്ത്യാനികൾ ആകുക എന്നതിനർത്ഥം നാം എല്ലാവരും ദൈവത്തിൻ്റെ സ്നേഹവും ദയയും എല്ലാവരോടും ഉള്ള അവൻ്റെ കരുണയും അനുകമ്പയും കൊണ്ട് നിറയുക എന്നതാണ്. സ്നേഹമില്ലാതെ നമുക്ക് സ്വയം ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കാനോ പരിഗണിക്കാനോ കഴിയില്ല. സ്നേഹമില്ലാതെ നമ്മുടെ വിശ്വാസം നിർജീവവും ശൂന്യവും അർത്ഥശൂന്യവും ലക്ഷ്യമില്ലാത്തതുമാണ്. ദൈവം തന്നെ സ്നേഹമാണ്. എല്ലായ്പ്പോഴും ഈ മഹത്തായ സ്നേഹമെല്ലാം അവൻ നമ്മോട് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ്റെ പ്രിയപ്പെട്ടവരും വിശുദ്ധരുമായ ആളുകൾ എന്ന നിലയിൽ നാം ഓരോരുത്തരും സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും ഇതേ പാതയിൽ അവനെ പിന്തുടരുന്നതും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സ്നേഹവും ദയയും കാണിക്കുന്നതും ഉചിതവുമാണ്. നിയമവർത്തന പുസ്തകത്തിൽ നിന്ന് എടുത്ത നമ്മുടെ ഇന്നത്തെ ആദ്യ വായനയിൽ ഈജിപ്തിൽ നിന്നുള്ള പുറപ്പാടിൻ്റെ സമയത്ത് തൻ്റെ ആദ്യത്തെ തെരഞ്ഞെടുത്ത ജനമായ ഇസ്രായേലരോട് കർത്താവ് സംസാരിച്ച വാക്കുകൾ നാം കേട്ടു. കർത്താവ് അവരുടെ നേതാവായ തൻ്റെ ദാസനായ മോശ മുഖേന അവരോട് സംസാരിച്ചു. അതിലെല്ലാവരെയും സത്യവും അനുസരണവും പാലിക്കാൻ ഓർമ്മിപ്പിച്ചു. അതായത് 10 കൽപ്പനകൾ, അതുപോലെ തന്നെ മറ്റ് പലതും. അവരുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും അവർക്കെല്ലാം പിന്തുടരാനും ഉൾക്കൊള്ളാനും വേണ്ടി അവൻ അവർക്ക് നൽകിയിട്ടുള്ള നിയമങ്ങളും ചട്ടങ്ങളും സമ്പ്രദായങ്ങളും, ആ നിയമങ്ങളും കൽപ്പനകളും അവരെ കാണിക്കാനും ദൈവം തിരഞ്ഞെടുത്തതും ആഗ്രഹിച്ചതുമായ ഒരു ജനതയായി അവർ എങ്ങനെ പെരുമാറണമെന്നും പ്രവർത്തിക്കണമെന്നും അവരെ പഠിപ്പിക്കുന്നതിനാണ്. കാരണം ദൈവജനം അവരുടെ ജീവിതം എങ്ങനെ ജീവിച്ചു, അവരുടെ പ്രവൃത്തികളും ദൈവത്തിൻ്റെ നിയമവും കൽപ്പനകളും അനുസരിക്കുന്നതിൽ ഇവയെല്ലാം ചുറ്റുമുള്ള മറ്റുള്ളവർ അവർ വിശ്വസിച്ചതിന് എതിരായി കണക്കാക്കും. അവരുടെ വിശ്വാസത്തിൽ ആത്മാർത്ഥത പുലർത്തുകയും ദൈവനിയമം അനുസരിക്കാതിരിക്കുകയും ചെയ്താൽ ദൈവത്തോടുള്ള കടപ്പാടുകളോടും പ്രതിബദ്ധതകളോടും മാത്രം അധരസേവനം നടത്തുന്ന കപടനാട്യക്കാരേക്കാൾ അത് അവരെല്ലാവരും മികച്ചവരാകില്ല. കർത്താവ് തൻ്റെ നിയമങ്ങളും കൽപ്പനകളും ഇസ്രായേൽക്കാർക്ക് വെളിപ്പെടുത്തിയെങ്കിലും അവർ പലപ്പോഴും അവ അനുസരിക്കാത്തതിനാൽ കർത്താവിനോട് വിശ്വസ്തത പുലർത്തുന്നതിനു പകരം വിജാതീയരും വ്യാജവുമായ വിഗ്രഹങ്ങളെ പിന്തുടരാൻ തെരഞ്ഞെടുത്തതിനാലാണ് ഈ ഓർമ്മപ്പെടുത്തൽ അവരോട് ചെയ്തത്. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ ഇത് കൂടുതൽ വിശദമായി വിവരിക്കുന്നു. അതിൽ ദൈവത്തിൻ്റെ കൽപ്പനകളെല്ലാം ആത്യന്തികമായും അടിസ്ഥാനപരമായും സ്നേഹത്തെക്കുറിച്ചാണ്. ഒന്നാമതായി, തങ്ങളുടെ കർത്താവും രാജാവും യജമാനനുമായ ദൈവത്തെ എല്ലാവരോടും കൂടെ സ്നേഹിക്കുന്നതാണെന്ന് കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരോടും എല്ലാ ജനങ്ങളോടും എടുത്തു കാണിച്ചു. അവരുടെ ശക്തിയും ശേഷിയും. പിന്നെ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ എല്ലാ സഹസഹോദരന്മാരോടും ഒരേ തരത്തിലുള്ള സ്നേഹം കാണിക്കുന്നു. ഇത്തരം സ്നേഹം കൂടാതെ ദൈവത്തിൻ്റെ നിയമവും കൽപ്പനകളും അനുസരിക്കുന്നവരായി നമുക്ക് സ്വയം കണക്കാക്കാനാവില്ല. സാന്ദർഭികമായി അക്കാലത്ത് കർത്താവ് തൻ്റെ ശുശ്രൂഷ നിർവഹിക്കുമ്പോൾ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൻ്റെ ആചരണങ്ങളിലും വ്യാഖ്യാനങ്ങളിലും പ്രത്യേകിച്ച് കർശനവും കർക്കശവുമുള്ള ഫരിസേയരും നിയമജ്ഞരും ദൈവത്തിൻ്റെ നിയമം സംരക്ഷിക്കുകയും പാലിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തു. അതിനാൽ കർത്താവ് തൻ്റെ ജനത്തിൻ്റെ മധ്യത്തിൽ വന്നപ്പോൾ അവൻ അവരെ പഠിപ്പിക്കുകയും ചെയ്തു. പഠിപ്പിക്കുന്നതിലൂടെ ദൈവജനത്തിന് അവരുടെ ജീവിതത്തിൽ പിന്തുടരാനുള്ള വഴികൾ കാണിക്കാൻ സഹായിക്കുന്നതിന് ഉദ്ദേശിച്ചുള്ള ന്യായപ്രമാണത്തിൻ്റെ യഥാർത്ഥ അർത്ഥവും ഉദ്ദേശവും കാണിച്ചു കൊടുത്തു. ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചും നമ്മുടെ കർത്താവും സൃഷ്ടാവുമായ അവനോടും അതുപോലെ നമ്മുടെ സഹസഹോദരന്മാരോടും അതേ സ്നേഹം എങ്ങനെ കാണിക്കാമെന്നും അവർ പറയുന്നു. ദൗർഭാഗ്യവശാൽ പരീശന്മാരിലും നിയമജ്ഞരിലും പലർക്കും അവർ തങ്ങളുടെ ശ്രേഷ്ഠതയും അഭിമാനവും മൂലം വശീകരിക്കപ്പെട്ടിരുന്നു. ഇത് അവർ കർത്താവിനെ ശ്രദ്ധിക്കാൻ വിസമ്മതിക്കുകയും അതിൻ്റെ അർത്ഥത്തെയും ഉദ്ദേശ്യത്തെയും കുറിച്ചുള്ള തെറ്റായതുമായ ധാരണയിൽ ഉറച്ചു നിൽക്കുന്നതിലേക്ക് നയിച്ചു. ദൈവത്തിൻ്റെ നിയമം, ന്യായപ്രമാണവും അതിൻ്റെ പ്രമാണങ്ങളും എങ്ങനെ പ്രയോഗിക്കണം, നടപ്പിലാക്കണം എന്നതിനെക്കുറിച്ച് അവർ വളരെയധികം ഉത്കണ്ഠാകുലരായിരുന്നു. അവർ സാധാരണയായി നിയമത്തിൻ്റെയും കൽപ്പനയുടെയും വിശദാംശങ്ങളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തി. ന്യായപ്രമാണത്തിൻ്റെ കാരണവും ഉദ്ദേശവും അവർ മറന്നു. ദൈവം നമുക്ക് ആദ്യം തന്നതാണ്. തങ്ങൾ ചെയ്തതുപോലെ കർശനമായി നിയമത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും പാലിക്കാൻ കഴിയാത്ത തങ്ങൾക്ക് ചുറ്റുമുള്ള മറ്റുള്ളവരെയും അവർ നിന്ദിച്ചു. ഫരിസേയരിലും നിയമജ്ഞരിലും പലർക്കും അവരുടെ ഇടയിൽ ആ ശ്രേഷ്ഠത ഉണ്ടായിരുന്നു. മറ്റുള്ളവരെ തങ്ങളെക്കാൾ താഴ്ന്നവരായി അവർ കണക്കാക്കുന്നു. അല്ലെങ്കിൽ അവർ മാത്രമാണ് ഏക രക്ഷാധികാരികളും മറ്റെല്ലാവരും പിന്തുടരേണ്ടി വരും. എന്നിരുന്നാലും അവരുടെ അഹങ്കാരത്തിലും അവരുടെ അഭിലാഷങ്ങളിലും ആഗ്രഹങ്ങളിലും ലൗകിക മഹത്വത്തോടുള്ള ആസക്തിയിലും അവർ തങ്ങളുടെ പാതയിൽ അന്ധരും തെറ്റിദ്ധരിക്കപ്പെട്ടവരുമായി തീർന്നുവെന്ന് മനസ്സിലാക്കാൻ അവർ പരാജയപ്പെട്ടു. അതുകൊണ്ടാണ് ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മെയും നമ്മുടെ മുഴുവൻ ജീവിതത്തെയും ദൈവത്തിൽ അവൻ്റെ സ്നേഹത്തിൽ എപ്പോഴും കേന്ദ്രീകരിക്കേണ്ടത് എന്നതിൽ നമ്മെ സ്നേഹിക്കുന്നതിൽ കർത്താവിനെയും അവൻ്റെ മാതൃകകളെയും പിന്തുടരാൻ എപ്പോഴും പരിശ്രമിക്കണമെന്ന് നാം എല്ലാവരും എന്ന് ഓർമ്മിപ്പിക്കുന്നു. അനുകമ്പയും കരുണയും പാപത്തിൻ്റെയും തിന്മയുടെയും കെണിയിൽ നിന്ന് നാം അകപ്പെടാതിരിക്കാൻ ലോകത്തിൻ്റെ എല്ലാ പ്രലോഭനങ്ങളെയും, ലൗകിക മഹത്വം, സുഖഭോഗങ്ങൾ, കൂടാതെ നമ്മുടെ അഹങ്കാരം, അഹംഭാവം, അത്യാഗ്രഹം, മോഹങ്ങൾ എന്നിവയുടെ പ്രലോഭനങ്ങളുടെയും പ്രലോഭനങ്ങളെയും നാം തടയുകയും ചെറുക്കുകയും വേണം. നമുക്കെല്ലാവർക്കും കർത്താവിൻ്റെ മുമ്പാകെ താഴ്മയുള്ളവരായിരിക്കുകയും അവൻ നമ്മോട് സംസാരിക്കുന്നത് ശ്രദ്ധിക്കുകയും നമ്മുടെ വിശ്വാസത്തിൻ്റെയും ജീവിതത്തിൻ്റെയും യാത്രയിൽ നമ്മെ സഹായിക്കാനും നയിക്കാനും അവനോട് അപേക്ഷിക്കുകയും ചെയ്യാം. നാം പതറിപ്പോകാതിരിക്കാനും തെറ്റായ പാതകളിൽ വീഴാതിരിക്കാനും കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ. ഇനി മുതൽ അവൻ്റെ സാന്നിധ്യത്തിൽ കൂടുതൽ യോഗ്യമായി ജീവിക്കാൻ അവൻ നമ്മെ ഓരോരുത്തരെയും ശക്തീകരിക്കട്ടെ. നമ്മുടെ ചുറ്റുമുള്ള എല്ലാ നല്ല പ്രയത്നങ്ങളിലും ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രത്യേകിച്ച് ഈ നോമ്പുകാലത്തിലും നമുക്ക് ചുറ്റുമുള്ള ലൗകിക തിന്മകളുടെയും തെറ്റായ സുഖങ്ങളുടെയും പ്രലോഭനങ്ങളിൽ നിരസിക്കാൻ നമ്മുടെ ജീവിതവും നല്ല മാതൃകകളും മറ്റുള്ളവർക്ക് ഇന്നും എന്നും നല്ല പ്രചോദനവുമാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.